ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact zero four double eight four two three two six five two.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തലപ്പള്ളി താലൂക്ക് സഹകരണ ജനാധിപത്യ വേദി കേരള ബാങ്ക് wadakkanchery ബ്രാഞ്ചിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. യു ഡി എഫ് മുൻ ജില്ലാ ചെയർമാൻ ജോസഫ് ചാലിശ്ശേരി മാസ്റ്റർ യോഗം ഉദ്ഘാടനം ചെയ്തു.
സഹായികൾക്ക് ദോഷമാകുന്ന സഹകരണ ഭേദഗതി നിയമങ്ങൾ പിൻവലിക്കുക, കേരള ബാങ്കിന്റെ അശാസ്ത്രീയമായ പലിശ നിരക്ക് സംവിധാനം പിൻവലിക്കുക, മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ജപ്തി നിയമം സാധാരണക്കാർക്ക് വായ്പ നിഷേധിക്കുന്നതും ബാങ്കുകളുടെ കുടിശ്ശിക വർദ്ധിപ്പിക്കുന്നതുമാണ്. ആയതിനാൽ ജപ്തി നിയമം പിൻവലിക്കുക, സംഘങ്ങളുടെ ക്ലാസിഫിക്കേഷൻ മാനദണ്ഡങ്ങളിൽ ഇളവ് അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് തലപ്പള്ളി താലൂക്ക് സഹകരണ ജനാധിപത്യ വേദി ധർണ നടത്തിയത്. യോഗത്തിൽ സഹകരണ ജനാധിപത്യ വേദി തലപ്പള്ളി താലൂക്ക് ചെയർമാൻ കെ സി ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് മുൻ ജില്ലാ ചെയർമാൻ ജോസഫ് ചാലിശ്ശേരി മാസ്റ്റർ യോഗം ഉദ്ഘാടനം ചെയ്തു.
വളരെ നല്ല രീതിയിൽ നടക്കുന്ന ജില്ലാ സഹകരണ ബാങ്കുകളെ ഇല്ലായ്മ ചെയ്ത് സംസ്ഥാന ബാങ്ക് രൂപീകരിച്ചപ്പോ അവർ ലക്ഷ്യം വെച്ചതൊന്നും നടത്താൻ കഴിയും നടക്കാൻ കഴിഞ്ഞില്ല. ഈ സഹകരണ ബാങ്കിന്റെ, സംസ്ഥാന ബാങ്കിന്റെ മുന്നിൽ നടക്കുന്ന ഈ സമരത്തിൽ പറയാനൊരു കാര്യം, ജില്ലാ സഹകരണ സംസ്ഥാന ബാങ്ക് ഗവൺമെന്റിന് ഗുണം ചെയ്യുന്നില്ല, സാധാരണ ജനങ്ങൾക്ക് ഒരു പ്രയോജനമില്ലാതെ താപ്പറയായി മാറിയിരിക്കുകയാണ്. അതൊരു കാര്യം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നിയമനിർമ്മാണങ്ങളിലൂടെ ഭേദഗതിയിലൂടെ ഈ സഹകരണ പ്രസ്ഥാനത്തെ നശിപ്പിക്കാൻ ഗവൺമെന്റ് മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ്.
കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ E Venugopala Menon, T M Krishnan, Bijoy Babu, youth Congress അഖിലേന്ത്യാ secretary P N Vaishakh, Milma director N R Radhakrishnan, block പ്രസിഡന്റുമാരായ ജയദീപ്, സുരേഷ് മമ്പറമ്പിൽ, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടി നിർമ്മല എന്നിവർ പ്രസംഗിച്ചു. ജോസഫ് പൂമല, സിന്ധു സുബ്രഹ്മണ്യൻ എന്നിവർ സന്നിഹിതരായിരുന്നു. K T Joy, Velukutty, Aravindakshan Nair, Sreekumar, Ayyavu, Nandakumar, Girish, C D Simon, P Madhavan, Manikandan Ambalappad, Azad, Ravi Poluvalappil, Jayan Mangalam, Gopalakrishnan, Sreekumar, Santhosh Cherian എന്നിവർ ധർണയ്ക്ക് നേതൃത്വം നൽകി. V C V news, Vadakkanchery.
You are watching V C V News.